Thrissur അതിരപ്പള്ളിയിൽ സ്വകാര്യ റിസോർട്ടിൽ നിന്ന് ചാലക്കുടി പുഴയിലേക്ക് ടോയ്ലറ്റ് മാലിന്യം ഒഴുക്കുന്നതായി പരാതി. വർഷങ്ങളായി അതിരപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന നിരാമയ സംരോഹ എന്ന റിസോർട്ടിനെതിരെയാണ് പരാതി. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് അധികൃതരെത്തി സ്ഥലത്ത് പരിശോധന നടത്തുകയും റിസോർട്ടിന് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ഒക്കെ ചെയ്തു. അതേസമയം സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചിട്ടും റിസോർട്ടിന്റെ പ്രവർത്തനം തുടരുകയാണ്.
അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനോട് ചേർന്ന ചാലക്കുടി പുഴയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ നിന്നാണ് ടോയ്ലറ്റ് മാലിന്യങ്ങൾ പുഴയിലേക്ക് പുറന്തള്ളുന്നത്. വർഷങ്ങളായി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന റിസോർട്ടിൽ നിന്നും രാത്രികാലങ്ങളിലും തിരക്കൊഴിഞ്ഞ സമയങ്ങളിലുമാണ് മാലിന്യങ്ങൾ പുറന്തള്ളിയിരുന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശവാസികളിൽ ചിലർ ഇക്കാര്യം കണ്ടെത്തിയതോടെയാണ് റിസോർട്ടിനെതിരെ പരാതി ഉയർന്നതും നാട്ടുകാർ പ്രതിഷേധം ആരംഭിച്ചതും. ആയിരക്കണക്കിന് ആളുകൾ നിത്യേന ഉപയോഗിക്കുന്ന നിരവധി കുടിവെള്ള പദ്ധതികൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പുഴയിലേക്കാണ് ടോയ്ലറ്റ് മാലിന്യങ്ങൾ പുറന്തള്ളുന്നത്. പരാതികൾ ഉയർന്നതോടെ പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തുകയും പുഴയിൽ നിന്ന് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധിക്കുകയും ചെയ്തിരുന്നു. പരിശോധനയിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ സ്ഥാപനത്തിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ റിസോർട്ട് അധികൃതർ സ്റ്റോപ്പ് മെമ്മോ കൈപ്പറ്റാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ കിടന്ന് സമരം ചെയ്തതാ, ഒരു കാര്യം ഉണ്ടായില്ല സമരം ചെയ്തിട്ട്. അത് ബാക്കിൽ കൂടെ വന്ന് നിന്നിട്ടൊന്നും ഞങ്ങൾക്കറിയില്ല. അതിന് പുറമെ ഞങ്ങൾ അതേ കുളിക്കാൻ പറ്റില്ല മോനെ, ഇതിലേ പോയിട്ട് അപ്പുറത്തെ കടവിൽ പോയിട്ട് ആനയുടെ ചവിട്ടം കൊണ്ടിട്ട് ഞങ്ങൾ കുളിക്കുന്നത്.
ഈ ചാലക്കുടി പുഴയിൽ 27 ജലനിധി പദ്ധതികളുണ്ട്. അതിനപ്പുറത്ത് പല പല സ്കൂളുകളിൽ നിന്ന് ഈ പുഴയിലെ ആശ്രയിച്ച് വെള്ളം കുടിവെള്ളമായിട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ പല പ്രാവശ്യവും ഇവിടുത്തെ നിവാസിയാന്ന് പറഞ്ഞിട്ടും നമ്മളിവിടെ വന്ന് പലപ്പോഴും ഇവിടെ വന്ന് പറയുമ്പോൾ അവരെ നമ്മളെ ഭീഷണിപ്പെടുത്തുക, നമ്മളെ പോലീസിനോട് പിടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഭീഷണിപ്പെടുത്തൽ മാത്രമാണ് ഇത്ര നാൾ നടന്നത്. വളരെ എന്താ പറയുക, കക്കൂസ് മാലിന്യം ഇവിടുന്ന് ഞങ്ങൾ കഴിഞ്ഞ 6 വർഷമായിട്ട് കുടിക്കുന്ന വെള്ളം ഇതാണ്. ഈ നിരാമയ ഹോട്ടൽ എന്ന് വന്നു അന്നാണ് ഈ ചാലക്കുടി പുഴ ഇത്ര മാലിന്യമായത്.
തദ്ദേശ ഭരണകൂടത്തിന്റെയും വിവിധ സർക്കാർ വകുപ്പുകളുടെയും നടപടികളും മുന്നറിയിപ്പുകളും അവഗണിച്ച് മുന്നോട്ടു പോകുന്ന റിസോർട്ടിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നും പുഴയെ മലിനപ്പെടുത്തുന്ന നടപടികൾക്ക് തടയിടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Amrita News, Thrissur.